സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്തോറും പ്രകാശം കുറയുകയും അവസാനം പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്യുന്നു. 1000 മീറ്ററിൽ താഴെ സൂര്യപ്രകാശം ഒരിക്കലും എത്തില്ല. ഇരുട്ടിൽ മൂടപ്പെട്ട ഒരുപാട് ജീവികൾ അവിടെ ജീവിക്കുന്നു. അതിൽ ഏറ്റവും അത്ഭുതകരമായത് സ്വന്തം ശരീരത്തിൽ നിന്ന് പ്രകാശം ഉണ്ടാക്കുന്ന ജീവികളാണ്. ജെല്ലിഫിഷുകളുടെ നീലത്തിളക്കം, വാമ്പയർ സ്ക്വിഡിന്റെ ചുവപ്പ് പ്രകാശമുള്ള കൈകൾ, ചെറിയ മത്സ്യങ്ങളുടെ മിന്നുന്ന ലൈറ്റുകൾ, ഇവയെല്ലാം ബയോലൂമിനസെൻസ് എന്ന അവരുടെ സ്വന്തമായ പ്രകാശമാണ്. ഈ പ്രകാശം ഭക്ഷണം കണ്ടെത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ആംഗ്ലർ ഫിഷ് അതിന്റെ ചെറിയ വിളക്കുപോലുള്ള ല്യൂർ ഇരയെ അടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ജെല്ലിഫിഷുകൾ അപകടം തോന്നുമ്പോൾ തിളങ്ങുന്ന വളയങ്ങൾ പുറപ്പെടുവിച്ച് ശത്രുക്കളെ കബളിപ്പിക്കുന്നു. ഇരുട്ടിൽ കാണാൻ കഴിയാത്തിടത്ത് ഇവയുടെ പ്രകാശം തന്നെയാണ് ഭാഷയും പ്രതിരോധവുമാണ്. ആഴക്കടലിന്റെ ഏറ്റവും ഇരുണ്ട ഭാഗങ്ങളിൽ പോലും ചെറിയ മിന്നൽ പോലെ ആയിരക്കണക്കിന് പ്രകാശങ്ങൾ കാണാം. ശരിക്കും നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രിയെപ്പോലെ. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്, ഇരുട്ട് എത്രയുണ്ടെങ്കിലും ജീവൻ അതിന്റെ വഴികൾ കണ്ടെത്തും.